ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ ഊടും പാവും നെയ്ത നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പേര് കെ കരുണാകരൻ.
നല്ലൊരു ഫൈറ്ററാണ്.
ഇതുപോലൊരു മനുഷ്യനെ വേറെ കണ്ടിട്ടേ ഇല്ല. വടക്കൻ കേരളത്തിൽ BJP ഉണ്ടാകാതിരുന്ന ഒരു മഹാമേരു പോലെ തടഞ്ഞു നിർത്തിയത് കെ കരുണാകരനാണ്. കരുണാകരനൊരു വ്യത്യസ്തനായ മനുഷ്യൻ. INTUC എന്ന് പറഞ്ഞ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവാണ്. ഞാൻ ആരാധനയോട് മാത്രമേ അദ്ദേഹത്തിനെ കാണൂ. മുന്നണി രാഷ്ട്രീയത്തിൽ ഇപ്പം CPI അല്ല, ഏത് പാർട്ടിയും കരുണാകരൻ്റെ വലയിൽ വീണു. ആ മനുഷ്യൻ ഇന്ദിരാഗാന്ധിയെ വിളിച്ച് മിലിറ്ററി ഫ്ലാഗ് മാർച്ച് നടത്തുന്നു. ഒറ്റ ചലനം ഉണ്ടായില്ല പിന്നെ. ഞാൻ പെട്ടെന്നൊരു ശ്വാസത്തിൽ ഞാൻ കെ കരുണാകരൻ്റെ മുമ്പിൽ ചെന്നിരുന്ന് വർത്തമാനം പറയാൻ യോഗ്യതയുള്ള ആളൊന്നുമല്ല. അത് പത്മജ വേണുഗോപാലല്ല, ആര് ന്യായം പറഞ്ഞാലും കരുണാകരൻ്റെ മരണം വരെ, കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് പോയിട്ട് തിരിച്ചദ്ദേഹത്തിന് വരാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം. കെ കരുണാകരൻ കോൺഗ്രസ്സുകാരനായി ഇരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മകളാണെങ്കിൽ പോലും പത്മജയുടെ നിർവചനത്തിൽ ഒരടിസ്ഥാനമുള്ളതല്ല.
നമസ്കാരം. Nation First ഇൽ ഇന്ന് അതിഥി INTUCയുടെ സംസ്ഥാന അധ്യക്ഷൻ R ചന്ദ്രശേഖരനാണ്. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ അങ്ങയോട് ചോദിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും INTUCയുടെ സ്ഥാപക നേതാവ് ലീഡർ കെ കരുണാകരൻ, അങ്ങ് ഇപ്പോൾ ഇരിക്കുന്ന കസേര ആദ്യമായി അലങ്കരിച്ചത് ലീഡർ കെ കരുണാകരനാണ്. അങ്ങൊരു കടുത്ത കരുണാകര പക്ഷക്കാരനായിരുന്നു, ആ ഗ്രൂപ്പിൽ പെട്ട ആളായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങളിൽപ്പെട്ട ഒരാളായിരുന്നു. ലീഡറിനെ ഓർക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
തീർച്ചയായിട്ടും ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ 50 വർഷത്തെ പൊതുപ്രവർത്തന കാലഘട്ടത്തിൽ ഇതുപോലൊരു മനുഷ്യനെ വേറെ കണ്ടിട്ടേയില്ല. കെ കരുണാകരൻ എന്ന് പറയുന്നത് INTUC എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവാണ്. BK Nair K Karunakaran കോമ്പിനേഷനാണ്. പ്രസിഡൻ്റായിട്ട് ഒരു ടേം കരുണാകരൻ ഇരിക്കുന്നു, ഒരു ടേം BK Nair ഇരിക്കുന്നു. അപ്പോൾ ജനറൽ സെക്രട്ടറി ആവുന്നു ലീഡർ. അപ്പോൾ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ താഴെത്തട്ടിലുള്ള സാധാരണക്കാരൻ്റെ പ്രതിനിധിയായി യുദ്ധം ചെയ്ത് കയറി വന്ന ആളാണ്. തട്ടിൽ എസ്റ്റേറ്റിലെ പ്രതിയായി, കൊലക്കേസിലെ പ്രതിയായി നിൽക്കുമ്പോൾ കരുണാകരൻ അനുഭവിച്ച വേദനയും അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ പറഞ്ഞ് എനിക്ക് നല്ല ബോധ്യമുള്ളൊരു കാര്യമാണ്. ഞാൻ ആരാധനയോട് മാത്രമേ അദ്ദേഹത്തിനെ കാണാറുള്ളൂ. അദ്ദേഹത്തിൻ്റെ മകള് BJP പോകുന്നു എന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ നൊന്ത ഒരാളാണ് ഞാൻ. കാരണം അവരങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിറങ്ങിയ കെ കരുണാകരൻ കേരള സംസ്ഥാന മുഖ്യമന്ത്രിയെ അന്നത്തെ ഹിന്ദു മുന്നണി പ്രവർത്തകർ, സ്ത്രീകൾ ആ അമ്പല നടയിൽ വെച്ച് ചൂലെടുത്തെറിഞ്ഞു.
അദ്ദേഹം അവിടുന്ന് നേരെ വന്നത് വൈക്കത്താണ്. ഞാനവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് വടക്കൻ കേരളത്തിൽ BJP ഉണ്ടാകാതിരുന്ന ഒരു മഹാമേരു പോലെ തടഞ്ഞു നിർത്തിയത് കെ കരുണാകരനായിരുന്നു. കരുണാകരനൊരു വ്യത്യസ്തനായ മനുഷ്യനാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളമായാലും സതേൺ എയർ കമാൻഡായാലും അങ്ങനെ എന്താ കേരളത്തിൽ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളെ മുഴുവൻ കൊണ്ടുവന്നത് കരുണാകരൻ.
ഞാൻ അവിടെ നിന്ന് ഇടപെട്ടോട്ടെ. ഞാൻ ഈ പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശന സമയത്ത് മറ്റൊരു ചാനലിന് വേണ്ടി പത്മജ വേണുഗോപാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തു. അന്ന് ഞാൻ ചോദിച്ചു, താങ്കളുടെ ഈ BJP പ്രവേശനത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഒരു പക്ഷേ ലീഡർ കെ കരുണാകരൻ്റെ ആത്മാവായിരിക്കില്ലേ എന്ന ചോദ്യത്തിന് പത്മജ വേണുഗോപാലിൻ്റെ മറുപടി ഒരിക്കലും ആയിരിക്കില്ല. എൻ്റെ അച്ഛൻ എപ്പോഴും പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ആളായിരുന്നു, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാവായിരിക്കും എന്നായിരുന്നു പത്മജ വേണുഗോപാലിൻ്റെ മറുപടി.
ഒരിക്കലും ശരിയല്ല അത്, ഒരിക്കലും ശരിയല്ല. അടിയുറച്ച കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കേരളത്തിൽ ഊടും പാവും നെയ്ത നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ പേര് കെ കരുണാകരനാണ്. അതും ആരുടെ കാലഘട്ടത്തിലാണ്? ഒരു താത്വികനായി ശാസ്ത്രീയ ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുള്ള EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ കാലത്ത് അത്രത്തോളം വിദ്യാഭ്യാസമില്ലാതിരുന്ന കെ കരുണാകരൻ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കെട്ടിപ്പടുത്ത നേതാവാണ്. അത് പത്മജ വേണുഗോപാലല്ല, ആര് ന്യായം പറഞ്ഞാലും കരുണാകരൻ്റെ മരണം വരെ, കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് പോയിട്ട് തിരിച്ചദ്ദേഹത്തിന് വരാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് കെ കരുണാകരൻ കോൺഗ്രസ്സുകാരനായി ഇരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മകളാണെങ്കിൽ പോലും പത്മജയുടെ നിർവചനത്തിൽ ഒരടിസ്ഥാനമുള്ളതല്ല. പ്രായോഗിക രാഷ്ട്രീയക്കാരൻ തന്നെ കേരളത്തിന് വേണ്ടിയാണ് പ്രായോഗിക നിലപാട് അദ്ദേഹം എടുത്തിട്ടുള്ളത്. മുന്നണികളെല്ലാം ഉണ്ടാക്കുന്നത്, ഐക്യമുന്നണി സംവിധാനം കേരളത്തിൽ കൊണ്ടുവന്നത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രായോഗികതയ്ക്ക് വേണ്ടിയാണ് കെ കരുണാകരൻ കൊണ്ടുവന്നത്. അല്ലാതെ കാലാകാലങ്ങളിൽ മാറിയും തിരിഞ്ഞ് നിൽക്കുന്ന രാഷ്ട്രീയക്കാരനല്ലായിരുന്നു കരുണാകരൻ.
ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൽ CPI അസ്വസ്ഥരാകുന്ന സമയത്ത് രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്, ഈ സമയത്ത് കരുണാകരൻ ഉണ്ടായിരുന്നെങ്കിൽ CPI എന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുമായിരുന്നു. അദ്ദേഹത്തിന് ഈ മുന്നണിയിലേക്ക് ആളെ കൂട്ടാനൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രങ്ങളുണ്ട്, ചില തന്ത്രങ്ങൾ. അടുത്ത് നിന്ന ആളെന്ന നിലയിൽ ഇത്തരം ഈ തന്ത്രങ്ങളെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഇന്ന്
അയ്യോ, എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കടുത്തുരുത്തിലൊരു PC Thomas MLA ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഒരു പ്രത്യേക നിമിഷത്തിൽ കാണാനായി നിയോഗിക്കപ്പെട്ട ഒരാൾ ഞാനാണ്. ഞാനന്ന് വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയിലുള്ളപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടാൽ അന്ന് ആ ഗവൺമെൻറ്റിനെ മറിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കരുണാകരൻ്റെ പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത് അപാരമായ ഒരു സിദ്ധിയാണ്. നിലയ്ക്കൽ പള്ളി പ്രശ്നം വന്ന് ലോകമറിയാതെ അത് സെറ്റിൽ ചെയ്തു. അങ്ങനെ കേരളത്തിൽ ചാലക്കമ്പോളത്തിൽ തീപിടിച്ചു, അവിടെ പിന്നെ വലിയ കലാപമുണ്ടായി, രണ്ടുപേര് മരിക്കുന്നു. 2 മണിക്കൂർ കൊണ്ട് മുഹമ്മദ് കോയെ വിളിച്ചു വരുത്തി സംസാരിച്ച് ആ മനുഷ്യൻ ഇന്ദിരാഗാന്ധിയെ വിളിച്ച് മിലിറ്ററി ഫ്ലാഗ് മാർച്ച് നടത്തുന്നു. ഒറ്റ ചലനം ഉണ്ടായില്ല പിന്നെ അവിടെ. കേരള രാഷ്ട്രീയത്തിൽ എത്ര ഉദാഹരണങ്ങൾ കരുണാകരനെ കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹം മുന്നണി രാഷ്ട്രീയത്തിൽ ഇപ്പം CPI അല്ല, ഏത് പാർട്ടിയും കരുണാകരൻ്റെ വലയിൽ വീണു പോകും. കാരണം ഒരു വിശ്വാസ്യത ജനിപ്പിക്കാൻ, ഒരു കരുത്ത് പ്രകടിപ്പിക്കാൻ കഴിയുന്ന നേതാവ് കരുണാകരനായിരുന്നു. അദ്ദേഹം ഉണ്ടെങ്കിൽ ചുമ്മാ കണ്ണ് കാണിച്ചാൽ മതി, രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തിനോടൊപ്പം ചെല്ലുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണ്, അല്ലാതെ നമുക്ക് വേറെ ആർക്കും അത് ഉണ്ടായതായി എനിക്ക് തോന്നുന്നില്ല.
കരുണാകരനോടൊപ്പം അത്രത്തോളം ചേർന്ന് നിന്ന ആർ ചന്ദ്രശേഖരൻ കരുണാകരൻ കോൺഗ്രസ് വിട്ടുപോയപ്പോൾ താങ്കളെ സംഘടന വിട്ടുപോയില്ല, INTUCയുടെ ഭാഗമായി തന്നെ തുടർന്നു. എന്തായിരുന്നു അതിന് പിന്നിലെ ചിന്തകൾ?
ഞാൻ കെ കരുണാകരൻ പാർട്ടി വിട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, വളരെ വിനയാന്വിതനായി ഞാൻ അദ്ദേഹത്തിനടുത്ത് പറയാൻ പോലും യോഗ്യനല്ല. പക്ഷെ ഞാൻ ചെന്ന് ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഞാനും അദ്ദേഹം കൂടി എനിക്ക് ഭക്ഷണം കൂടി തരാൻ പറഞ്ഞ് തരുമ്പോൾ എന്ന് ഞാൻ അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. കല്യാണിക്കുട്ടിയമ്മ എത്രയോ പ്രാവശ്യം നമുക്കൊക്കെ ആഹാരം തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അക്രോസ് the table ഇരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്നോട് ചോദിച്ചു, തനിക്കെന്തോ പറയാനുണ്ടല്ലോ. ഞാൻ ഒരിക്കലും മറക്കാത്തൊരു സന്ദർഭമാണ്. ഞാൻ പെട്ടെന്നൊരു ശ്വാസത്തിൽ, ഞാൻ കെ കരുണാകരൻ്റെ മുമ്പിൽ ചെന്നിരുന്ന് വർത്തമാനം പറയാൻ യോഗ്യതയുള്ള ആളൊന്നുമല്ല. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് ലീഡർ പാർട്ടി വിട്ടു പോകരുതെന്ന് പറയാനാണ് എനിക്ക്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, INTUCയിൽ കോൺഗ്രസ് പിളരുമ്പോഴൊന്നും INTUC ദേശീയ അടിസ്ഥാനത്തിൽ പിളർപ്പുണ്ടായിട്ടില്ല. എനിക്കുള്ള സ്ഥാനങ്ങളും പ്രവർത്തനവും INTUC ആണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ അദ്ദേഹം ആലോചിച്ചിട്ട് പറഞ്ഞൊരു മറുപടിയുണ്ട്, താൻ അങ്ങനെ നിൽക്കണം, താൻ അങ്ങനെ നിൽക്കുന്നതാണ് ശരി എന്ന് പറഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് മരണം വരെ കരുണാകരൻ പാർട്ടി വിട്ടു പോകുമ്പോൾ കരുണാകരനോടൊപ്പം പോകാതിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെയാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
DICയിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള കരുണാകരൻ്റെ മടക്കം,
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചതാണ്.
ആ നിമിഷങ്ങൾ ഓർമ്മയുണ്ടോ? ആ സമയത്ത് ചർച്ചകൾ നടന്നു.
എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ടെന്ന് മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനവും കെ കരുണാകരനെ കോൺഗ്രസിൽ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള നിലയിലായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം വന്നു. പക്ഷേ അദ്ദേഹത്തോടൊപ്പം പാർട്ടിയിൽ നിന്ന് പോയ ഒരു വലിയ വിഭാഗം പ്രവർത്തകന്മാർ, കേരള രാഷ്ട്രീയത്തിൽ എൻ്റെ പ്രവർത്തകന്മാരെന്ന് ഏത് യോഗത്തിലും പറയുന്നൊരു നേതാവ് കെ കരുണാകരനായിരുന്നു. ആ പ്രവർത്തകന്മാർ നല്ല മുന്നണി പ്രവർത്തകന്മാരായി നിന്നവർ പലരെയും തിരിച്ചു കൊണ്ടുവന്ന് പാർട്ടിയിൽ റിഹാബിലിറ്റേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് ഈ പാർട്ടിക്ക് പിന്നീടുണ്ടായ ക്ഷീണമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നും ഉള്ള ആളല്ല.
എനിക്ക് തോന്നുന്നു കരുണാകരൻ്റെ മക്കൾക്ക് പോലും പാർട്ടിയിലൊരു നല്ല സ്ഥാനങ്ങളിലേക്ക് എത്താൻ,
തീർച്ചയായിട്ടും മക്കളെന്നുള്ളതല്ലല്ലോ, കെ കരുണാകരനോടൊപ്പം ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ.
അല്ല ഞാൻ പറയുന്ന കെ മുരളീധരൻ ഇപ്പോഴും നല്ലൊരു അക്കോമഡേഷൻ കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇല്ല, കെ മുരളീധരന് പാർട്ടി വിട്ടു പോയി എന്നുള്ളൊരു മൈനസ് പോയിൻ്റ് ഉണ്ട്. തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുരളി എല്ലാ കാര്യങ്ങളും നല്ല ചടുലമായി വർത്തമാനം പറയുന്ന ആളാണ്, നല്ലതുപോലെ പിന്നെ പഞ്ച് വർത്തമാനം പറയുന്ന ആളാണ്, കൗണ്ടർ അടിക്കുന്ന ആളാണ്.
കുറുക്കി കൊള്ളുന്ന കൗണ്ടർ അടിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്ത് ചില ആളുകൾക്കത് വിഷമം ഉണ്ടാക്കുന്നുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. പക്ഷേ കെ മുരളീധരൻ എന്തുകൊണ്ടും ഏറ്റവും നല്ല KPCC പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഞങ്ങളൊക്കെ എപ്പോഴും കാണുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സ്പേസ് എപ്പോഴും ഉണ്ട്.
നല്ലൊരു ഫൈറ്ററാണ്.
നല്ലൊരു ഫൈറ്റർ, നല്ലതുപോലെ കേരള രാഷ്ട്രീയം, ജാതി മത ചിന്താഗതികളടക്കം കുറിക്ക് കൊള്ളുന്ന വർത്തമാനം പറയാൻ അച്ഛൻ്റേതായ ഒരു ശൈലി അത് കൃത്യമായി ശീലിച്ചു വെച്ചിട്ടുള്ള ഒരാളാണ് കെ മുരളീധരൻ.
കെ കരുണാകരൻ അലങ്കരിച്ചിരുന്ന പദവികൾ അലങ്കരിച്ച ആർ ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയത്തിൽ, ഒരു ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ല.
അല്ല, കെ കരുണാകരനെ അലങ്കരിച്ച പദവികളിലൊന്നും ഞാൻ വന്നിട്ടില്ല. INTUC സംസ്ഥാന പ്രസിഡന്റ് പദവി മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്.
മതിയല്ലോ, അദ്ദേഹം അതിൻ്റെ സ്ഥാപക നേതാവായിരുന്നു.
അദ്ദേഹം അതിൻ്റെ സ്ഥാപക നേതാവായിരുന്നു. അതിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കൽ തൃശ്ശൂരിലെ INTUCയുടെ ഒരു ജില്ലാതല ജനറൽ ബോഡി യോഗം നടക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് K Karunakaran സപ്തതി മന്ദിരം എന്നാണ് അതിൻ്റെ പേര്. അവിടെ ഒരു 1000-ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗമാണ്. അപ്പോൾ അന്ന് തൃശ്ശൂർ ജില്ലാ INTUC president അടക്കം ഞങ്ങൾ വേദിയിരിക്കുന്നു. അവിടെ ഒരു സമുന്നതനായ നേതാവ്, എൻ്റെ ഒരു സ്വന്തം ആൾ, അദ്ദേഹം എന്നോട് അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു, എന്നോട് വളരെ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്, എനിക്കിപ്പോഴും നല്ല ബഹുമാനമുള്ള ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, താനിവിടെ പ്രസംഗിക്കുമ്പോൾ മറ്റേ ആ വലിയ ആളിൻ്റെ പേരൊന്നും പറയണ്ട. അപ്പം ഞാൻ ആദ്യം കേൾക്കാതിരുന്നു. വീണ്ടും അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ ചേട്ടാ ഈ വലിയ ആൾ? അത് തനിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കറിയാം തനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ 50 പ്രാവശ്യം കെ കരുണാകരൻ്റെ പേര് പറഞ്ഞ ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് ആര് പറഞ്ഞാലും അതിന് എനിക്ക് ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റാത്ത ആരെന്നെ ഉപദേശിച്ചാലും ഞാൻ കെ കരുണാകരൻ്റെ കോൺട്രിബ്യൂഷൻസ് പറയുന്ന ഒരാളാണ്.
ഞാൻ ചോദിച്ചത്, എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ വീണ്ടും മടങ്ങി വരാം. അങ്ങ് മനഃപൂർവ്വമായി അതിൽ നിന്ന് സ്കിപ്പായതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇലക്ഷൻ രാഷ്ട്രീയത്തിലെങ്ങും ആർ ചന്ദ്രശേഖരൻ്റെ പേര് ഞങ്ങൾ കേട്ടില്ല.
അല്ല, അതിനകത്ത് INTUC സംസ്ഥാന പ്രസിഡന്റുമാരായി വന്നിട്ടുള്ളവരെല്ലാം നാളിതുവരെ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്, പല സ്ഥാനങ്ങളിലും എത്തിയിട്ടുണ്ട്.
ഉണ്ട്.
കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, MP ആയിട്ടുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, MLA-മാരായിട്ടുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. 2 പ്രാവശ്യം മത്സരിച്ചിട്ട് ജയിക്കാത്ത കെ സുരേഷ് ബാബു ഉണ്ട്, പക്ഷെ മത്സരിച്ചിരുന്നു. അപ്പം ഞാൻ 18 വർഷമായി INTUC പ്രസിഡൻ്റായിട്ട് അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയില്ല.
INTUC സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളത് മാത്രമല്ലല്ലോ, കേന്ദ്ര സർക്കാരുകളുടെ പല പോസ്റ്റുകളിൽ അങ്ങ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിലടക്കം അങ്ങയുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ അങ്ങേക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അത്രത്തോളം അവസരങ്ങൾ ലഭിച്ച ഒരാളെ എന്തുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വേണ്ട രീതിയിൽ UDF അല്ലെങ്കിൽ കോൺഗ്രസ് ഉപയോഗിച്ചില്ല എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ഒരാളല്ല. എനിക്ക് എൻ്റെ കർമ്മമണ്ഡലങ്ങളുണ്ട്, ഞാനങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് പോകും. എനിക്കൊരു സ്ഥാനം കിട്ടിയില്ല എന്നുള്ള പരാതി, കിട്ടാൻ എനിക്ക് അർഹതയുണ്ടായില്ല എന്ന് കരുതുന്ന ഒരാളാണ്. ഇപ്പോൾ കേരളത്തിലെ നമ്മുടെ പാർട്ടിയുടെ ലീഡർഷിപ്പിലുള്ള ആളുകൾക്ക് എന്നെ ഒരു ജനപ്രതിനിധിയാക്കണം എന്ന ഒരു നിലയിലേക്ക് ഞാൻ ഉയർന്നില്ല എന്ന് ഞാൻ കരുതുകയാണ്. അല്ലാതെ വേറൊന്നും മറുപടി പറയാനില്ല.
സ്വയം വിമർശനത്തിൽ ഒതുക്കുകയാണത്.
അല്ല, എനിക്കൊരു ആ ഒരു ലെവലിലേക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ നേതാക്കന്മാർക്ക് തോന്നിയിരുന്നു എങ്കിൽ അവസരങ്ങളുണ്ടാകുമായിരുന്നല്ലോ.